ഇത് ഡിസംബർ ഇങ്ങ് എത്തി കേട്ടോ. ഡിസംബറിൻ്റെ ഡി കാണുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എല്ലായിടത്തും ക്രിസ്മസിൻ്റെ കാഴ്ചകളും ആഘോഷങ്ങളും പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ക്രിസ്മസ് ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ഇങ്ങനത്തെ കടകളിലെല്ലാം ക്രിസ്മസിൻ്റെ സാധനങ്ങൾ അവരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫ്രണ്ടിൽ തന്നെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളറിയാതെ അങ്ങ് കയറിപ്പോകും. അറ്റ്ലീസ്റ്റ് ഒന്ന് കാണാനെങ്കിലും, കാണാനുള്ള ആഗ്രഹത്തിന് കയറി പോകുമ്പോൾ നമ്മളറിയാതെ പല സാധനങ്ങളും മേടിച്ച് പോകും. ഇതൊക്കെയാണല്ലോ കടക്കാരുടെ ഉദ്ദേശവും. അപ്പോൾ അങ്ങനെ ഇതാ റിജക്ട് ഷോപ്പ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. റിജക്ട് ഷോപ്പ് അത്യാവശ്യം ഇതുപോലെ തലക്കുലത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്ന വില കുറവിൽ കിട്ടുന്നൊരു കടയാണ്. അപ്പം നമുക്കിതെല്ലാം എന്താ പറയുക, അധികം നാളത്തേക്ക് ഉപയോഗിക്കുന്നില്ലല്ലോ, കുറച്ച് നാളത്തേക്ക് മാത്രം ഉപയോഗിക്കാനുള്ള സാധനമായതുകൊണ്ട് ഇത്രയൊക്കെ ക്വാളിറ്റി മതി എന്ന് വിചാരിച്ച് ഞങ്ങൾ ഈ കടയിൽ കയറിയതാണ്. അപ്പം നല്ല സാധനങ്ങളുണ്ട് കേട്ടോ, നല്ല ക്യൂട്ട് ഐറ്റംസ് ഒക്കെയുണ്ട്. നല്ല ഒരുപാട് ഒരുപാട് ക്രിസ്മസ് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മേടിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ മാത്രമല്ല, പലതും നമുക്ക് കണ്ടിട്ട് അതിൻ്റെ ഒരു ഭംഗി കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ പല സാധനങ്ങളും നമ്മുടെ ലിസ്റ്റിലില്ലാത്ത സാധനങ്ങളും മേടിച്ചു പോകുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ആക്ച്വലി കുറച്ച് ക്രിസ്മസ് ലൈറ്റ്സ് മേടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഇവിടെ കണ്ട പല സാധനങ്ങളും നല്ല രസമായതുകൊണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ കുറച്ച് ഇതൊക്കെ മേടിച്ച് കൂട്ടി കേട്ടോ. പിന്നെ ഇപ്പം ക്രിസ്മസ് മയമാണല്ലോ എല്ലായിടത്തും. ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും മുഴുവൻ ഡെക്കറേഷൻസാണ്. അതുപോലെ സ്റ്റാഫൊക്കെ വരുന്നത് ക്രിസ്മസ് യൂണിഫോം ഇട്ടാണ്. പിന്നെ ഹെയർ ബാൻഡ് വെക്കുന്നു, കമ്മൽ, അങ്ങനെ എല്ലാം എന്തൊക്കെ എവിടെയൊക്കെ ക്രിസ്മസിനെ സിമ്പിളൈസ് ചെയ്യാവോ അതെല്ലാം അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്രിസ്മസ് ലൈറ്റ്സ് മേടിക്കാൻ വന്നിട്ട് ക്രിസ്മസ് ലൈറ്റ്സ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കൊട്ട വേറെ സാധനങ്ങളൊക്കെ എടുത്ത് അവസാനം ഇതാ ക്രിസ്മസ് ലൈറ്റ്സും കണ്ടുപിടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുവാണേ. അപ്പോൾ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ മേടിക്കാൻ വെയിറ്റ് ചെയ്യുന്നവർ ഇതാ റിജക്ട് ഷോപ്പിൽ പോയിക്കോളൂ കേട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, പല പല വെറൈറ്റീസ്, കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രണ്ട് ബാഗ് സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഡെക്കറേഷനും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇടണം എന്നാണ് പ്ലാനിങ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ഓഫാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങൾ കാണാവേ.